ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറ്റവും ആരാധ്യനായ നമ്മുടെ വികാരിയച്ഛൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ ജെയ്സ് ജോൺ, സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, ഭക്തസംഘടനകളുടെ പ്രതിനിധികളെ, സ്വാ യോഗം സ്വാഗതം ആശംസിച്ച ശ്രീ ബിൻസി, മറ്റ് വിശ്വാസ സമൂഹമേ, കൊച്ചുകുട്ടികളെ, കൃതജ്ഞത പറയുക എന്നുള്ള ഒരു ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ നിൽക്കുകയാണ്. കൂടുതലൊന്നും തന്നെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ കുട്ടികൾ എല്ലാം അണിഞ്ഞൊരുങ്ങി അവർ ചാന്തൊക്കെ തേച്ച് പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിനായിട്ട് കാത്തിരിക്കുന്നു. ഒപ്പം ആ പ്രോഗ്രാം കാണുന്നതിനായിട്ട് നിങ്ങളും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഏറെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നത് നന്നല്ല എന്ന് തോന്നുന്നു. എങ്കിലും ഒരു കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കോവിഡ് മുഖാന്തരം സൺഡേ സ്കൂൾ കുട്ടികളിലെ സൺഡേ സ്കൂൾ കുട്ടികളിലേക്ക് വരുന്നതിൽ വൈഷമ്യം അനുഭവപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ വരാത്ത കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനെ വരാത്ത കുട്ടികളുടെ ഭവനങ്ങൾ സന്ദർശിച്ചപ്പോൾ അടുത്തുള്ള ഭവനങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ ഭവനങ്ങളിലും വരണമെന്ന്. അങ്ങനെ പല ഭവനങ്ങളിലും ഞങ്ങൾ സന്ദർശിക്കുവാനിടയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നല്ല പ്രതികരണം രക്ഷകർത്താക്കളിൽ നിന്നുണ്ടായി. അടുത്ത ദിവസങ്ങളിലെല്ലാം വരാതിരുന്ന കുട്ടികളെല്ലാം വന്നു. എന്നാൽ ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും നിരാശരായി. ആ വന്നിരുന്ന കുട്ടികൾ വീണ്ടും വരാതെയായി. പക്ഷേ നമ്മൾ സൺഡേ സ്കൂളിലേക്ക് കുട്ടികളെ അയക്കേണ്ടത് എന്തിനാണ് എന്ന് മാതാപിതാക്കൾ ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ദൈവഭയത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത് കാര്യം എന്താണ് എന്ന്. അപ്പോൾ ആ സമൂഹത്തിൻ്റെ നീചമായ പ്രവർത്തനങ്ങളും അതിലേക്ക് കുട്ടികൾ ശീലിച്ചു പോകാതിരിക്കാൻ ദൈവഭയം എന്തെന്ന് അവരെ പറഞ്ഞു കൊടുക്കുന്ന സൺഡേ സ്കൂളിലേക്ക്, ഈ പ്രസ്ഥാനത്തിലേക്ക് പറഞ്ഞയക്കണം. വളരെ സ്നേഹത്തോടെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മുടെ വികാരി അച്ഛൻ, അച്ഛനെക്കുറിച്ച് ഇനി കൂടുതലൊക്കെ പറയുന്നത് അതിശയോക്തിപരമായിരിക്കും എന്ന് തോന്നുന്നു.
അച്ഛന് ഈ യോഗത്തിലെ ആദ്യോടന്തം ഉണ്ടായിരുന്നു. അച്ഛനെ വളരെ സ്നേഹത്തോടെ ഭക്തസംഘടനയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഉദ്ഘാടകനായി വന്നിട്ടുള്ള ശ്രീ ജെയ്സ് ജോൺ യൂത്ത് അസോസിയേഷൻ്റെ മലങ്കര വൈസ് പ്രസിഡൻ്റാണ്. അദ്ദേഹത്തെ വലിയ പരിചയമൊന്നുമില്ല എങ്കിൽ തന്നെയും ഇവിടെ വന്ന് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുൻവർഷങ്ങളിലെല്ലാം ഒരു ഉദ്ഘാടനത്തെ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം, സാറേ രാത്രിയാണോ പ്രോഗ്രാം? അതെ. എന്താ സാറേ? ഞങ്ങളെ സാറ് എങ്ങനെയെങ്കിലും ഒന്ന് പൂത്താങ്കട്ട് എത്തിച്ചു തരണം എന്ന് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ സാർ ഏതായാലും ആദ്യോട് അവസാനം വരെയും ഈ പ്രോഗ്രാമത്തിൽ വളരെ സന്തോഷത്തോടു കൂടി പങ്കെടുത്തു. നല്ല ഒരു പ്രഭാഷണം അദ്ദേഹം നടത്തി. അപ്പോൾ അങ്ങനെ നല്ല പ്രഭാഷണം നടത്തുകയും നമ്മുടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്ത അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നാം ഓരോരുത്തരുടെ പേര് വിളിച്ച് പറയുമ്പോഴത് ദീർഘിച്ചു പോകും എന്നുള്ളത് കൊണ്ട് ഭക്തസംഘടനകളുടെ എല്ലാ പ്രവർത്തകർക്കും ഉള്ള നന്ദി ഭക്തസംഘടനയുടെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ചാരിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെ ഭംഗിയായിട്ട് ഇവിടെ നടക്കുന്നു. മറ്റൊരു പള്ളിയിലും ഇല്ലാത്ത രീതിയിലുള്ള ആതുര സേവന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തിനുള്ള വളരെ നന്ദി ഭക്തസംഘടനയുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ വിശ്വാസ സമൂഹം വളരെ കാര്യക്ഷമതയോടെ വളരെ അച്ചടക്കത്തോടു കൂടി അവരായിരിക്കുകയാണ്. അപ്പോൾ അവരെ വളരെ നന്ദിയോടെ ഭക്തസംഘടനയുടെ പേരിലുള്ള വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ പ്രോഗ്രാം ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകരുണ്ട്, അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് കാശിനാഥൻ കാശിനാഥൻ അവർക്ക് ഭക്തസംഘടനയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ക്ഷമിക്കണം, മറന്നുപോയി. നമ്മുടെ ട്രസ്റ്റിമാർ രണ്ടുപേരും ഉണ്ട്. അവർക്ക് ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തേണ്ടതായിരുന്നു. എങ്കിലും ക്ഷമ ചോദിച്ചുകൊണ്ട് അവർ രണ്ടുപേരെയും ഭക്തസംഘടനയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഇവിടെ ഡിസ്ട്രിക്ട് തലത്തിൽ റാങ്ക് ഹോൾഡേഴ്സ് നിതുൻ എട്ടാം പതിനൊന്നാം ക്ലാസ്സിലും റാങ്ക് മേടിച്ചു. ആ കുട്ടികളെ വളരെ സ്നേഹ നന്ദി രേഖപ്പെടുത്തുന്നു.
ഒപ്പം ഇവിടെ സംഗീതം ആലപിച്ച കുട്ടികൾക്കുള്ള നന്ദി ഭക്തസംഘടന രേഖപ്പെടുത്തുന്നു. ഒപ്പം നിങ്ങൾക്ക് വളരെ കഷ്ടപ്പെട്ട് കാപ്പിയും പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്ത അധ്യാപകർക്കുള്ള ഭക്തസംഘടനയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഔദ്യോഗികമായിരിക്കുന്നതായ മീറ്റിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മളൊക്കെയും ഏറെ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയ കുഞ്ഞുമക്കളുടെയും നമ്മുടെ മുതിർന്ന ഓരോരുത്തരുടെയും കലാവിരുന്നിനായി നമ്മൾ ഏറെ ശ്രദ്ധയോടെ ചേർന്നായിരിക്കുകയാണ്. ആ കലാവിരുന്നിലേക്ക് എല്ലാവരെയും വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഔദ്യോഗിക മീറ്റിംഗ് ഇവിടെ പര്യവസാനിച്ചിരിക്കുന്ന അറിയിക്കുന്നു. ഇപ്പോൾ എല്ലാവർക്കുമായി കാപ്പിയും ലഘുഭക്ഷണവും ക്രമീകരണം ചെയ്യുമ്പോൾ അതിലൊക്കെയും എല്ലാവരും സഹകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൂടി അതിന് ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാവർക്കും കൊടുക്കുവാനും വിളമ്പുവാനും ഒക്കെയും സഹകരണം ചെയ്തുകൊണ്ട് ആയിരിക്കണമേ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുന്നു. ഇപ്പോൾ വേദി കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുക്കി അവർക്ക് കൈമാറുകയും ചെയ്യുന്നു.